ചേർത്തലയിലുള്ള അത്തിങ്ങ പള്ളി ഇത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. വളരെ വിശേഷപ്പെട്ട പള്ളിയാണ് കേട്ടോ അത്. ചേർത്തലയിലാണ് ഈ സ്ഥലമുള്ളത്. പള്ളീനെ പറ്റി രണ്ട് വാക്ക് ഞാൻ ചോദിക്കാം കേട്ടോ. ഈ പള്ളി എന്ത് നമ്മൾ പ്രാർത്ഥിച്ചാലും ഈ പള്ളിയിൽ വന്നാൽ വളരെ നന്നായിട്ട് നടക്കൂത്ര. പല കാര്യങ്ങളും നടക്കുന്ന ഒരു പള്ളിയാണ്. ഞാനും ആദ്യമായിട്ടാണ് ഈ പള്ളിക്ക് വരുന്നത്. കാണാനൊരു പ്രത്യേകത ഭംഗിയുണ്ട് കേട്ടോ ഈ പള്ളി. അത്തിങ്ങ പള്ളിയിൽ മെഴുകുതിരി കത്തിക്കണതാണ്. ചേർത്തല സ്ഥലമാണ് ഈ പള്ളിയുള്ളത്. നോക്കൂ, ഒരു ബോട്ടാണ് കേട്ടോ നിൽക്കുന്നത്. വെള്ളത്തിൽ ബോട്ട് നിൽക്കുന്നതാണ്. മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലമാണ് പള്ളിയിൽ.
മുഴുവൻ കരിങ്കല്ലുകൊണ്ട് പണിതിരിക്കുന്നത്.
ആ എന്തെങ്കിലും ഈ പള്ളീനെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞേ. ഉം,
ഇത് നമ്മുടെ അർത്തുങ്കൽ ബസിലിക്കയാണ്.
ഉം, ഉം,
നമ്മുടെ ഇവിടെ ഐതിഹ്യം എന്നുള്ളതെന്നുണ്ടെങ്കിൽ ഇത് പറയുന്നത് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു കപ്പൽ നിന്നുപോയി നിന്നുപോയി അങ്ങനെ അച്ഛനൊരു ദർശനം കിട്ടി.
ഉം, ഉം,
അങ്ങനെ ആ അച്ഛൻ വന്നിട്ട് അവിടെ ചെന്ന് അവിടെ നിന്ന് ഒരു രൂപമുണ്ട്.
ഉം,
ആ രൂപം എടുത്തതിന് ശേഷമാണ് കപ്പൽ നീങ്ങിയെന്നാണ് പറയുന്നത്.
ഉം,
ആ രൂപമാണ് ഇവിടെ ഇരിക്കുന്ന അർത്തുങ്കൽ വെളുത്തച്ഛൻ്റെ രൂപം, തിരുസ്വരൂപം, അത്ഭുത തിരുസ്വരൂപം അതാണ്.
ഉം, ഉം, ഉം,
ഇത് ഈ പള്ളി മുഴുവനായിട്ട് ചെയ്തിരിക്കുന്ന കരിങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം,
കേരളത്തിലെ ബസിലിക്കകളിൽ ഒരു ബസിലിക്ക കൂടിയാണ് ഈ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ചർച്ച്.
ഉം, ഉം. ആ ശരി ശരി, ഓക്കെ. എപ്പോഴും വരാറുണ്ടോ പള്ളിയിലേക്ക്?
എപ്പോഴും വരാറുണ്ട്. ഇവിടുത്തെ ആണ്ട് നേർച്ചയ്ക്കൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്.
ഉം, ഉം, ഉം,
ഞങ്ങൾ കുടുംബത്തോടു കൂടി വരും. ഉള്ളു നേർച്ചയും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം. ഇവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ടത് എന്താണ് ഇവിടെ?
ഇവിടെ പ്രദക്ഷിണ പ്രദക്ഷിണം ഇറങ്ങുമ്പോഴത്തേക്ക് ഇവിടുത്തെ പ്രദക്ഷിണം ഇറങ്ങുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരുന്ത് ആ പ്രദക്ഷിണത്തിനോടൊപ്പം ഇങ്ങനെ പറന്നു പോവുകയാണ് ചെയ്യുന്നത്.
ഉം. ആ ആ നമ്മളെ ഗുരുവായൂരൊക്കെ അങ്ങനെ ഉണ്ടാവണമാതിരി.
കടപ്പുറം വരെ പോകും, കടപ്പുറം വരെ പോകും.
ആ, ഒരു അത്ഭുതമാണത്.
അതൊരു അത്ഭുതമാണ്. ഇന്നുവരെ ഇന്നുവരെ അതിന് മുടക്കം പറ്റിയിട്ടില്ല. ഒരു ഒരു ചെമ്പരുന്ത് വന്നിട്ട് ഇതിനോടൊപ്പം ഈ രൂപത്തിനോടൊപ്പം ഇങ്ങനെ പറന്ന് മുകളിൽ കൂടി ഇങ്ങനെ പറന്ന് പള്ളിപ്പെരുന്നാൾ സമയത്ത്.
അതെ. ആ ആ പള്ളി പെരുന്നാൾ സമയത്താണോ? ആ, എപ്പോഴാണ് ഇവിടെ പള്ളി പെരുന്നാൾ ഉണ്ടാവാറ്?
പള്ളിപ്പെരുന്നാൾ എനിക്ക് തോന്നുന്നു ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്.
ആ, ശരി ശരി ശരി. നന്നായി, ഇത്ര നേരം സംസാരിച്ചതിന് നന്ദി. Okay, bye. ഈ പള്ളീനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. രാജു ഏട്ടൻ എന്ന പേര് ഇവിടെ ഉള്ളതാണ്, രാജു എന്നാണ് പേര്, ആലപ്പുഴയിലുള്ളതാണ്. പള്ളീനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ പള്ളിയിൽ പരുന്ത് പറക്കാറുണ്ടെന്നാണ് പറയണത്. നമ്മുടെ ഗുരുവായൂരും ശബരിമലയിലൊക്കെ പ- പരുന്ത് പറക്കുന്ന മാതിരി ഈ പള്ളിയിലും പെരുന്നാൾ സമയത്ത് പരുന്ത് മേലെ പറക്കാറുണ്ട് എന്ന്. പരുന്ത് പറഞ്ഞതിന് ശേഷമാണ് ഇത്ര പള്ളി പെരുന്നാൾ പോലും പോകുന്നത്. അത്രയും വിശേഷപ്പെട്ടൊരു പള്ളിയാണ്. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരുമ്പോൾ ചേർത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ പള്ളി ഉള്ളത്. മാരാരിക്കുളം എന്തോ പറയും ഇവിടെ അടുത്ത്. എല്ലാവരും ഈ പള്ളിയിൽ വരണം, കാണണം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ പള്ളി. ഇനി ആൾക്കാരൊക്കെ നിറയെ പേരുണ്ട് കേട്ടോ പള്ളിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിക്കാം പള്ളീനെ പറ്റി രണ്ട് വാക്ക് പറയട്ടെ എല്ലാവരും. ഓരോ പള്ളിക്കായാലും ഓരോ അമ്പലങ്ങൾക്കായാലും ഓരോ ഐതിഹ്യം ഉണ്ടല്ലോ. എല്ലാവരും വിഷമിക്കുമ്പോഴും കഷ്ടപ്പെടുമ്പോഴും ദൈവം വിളിച്ച് വിളിക്കുന്നത് കൊണ്ടാണല്ലോ എല്ലാവരും ദൈവത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നത്. ഈ പള്ളിയുടെ ഉള്ളിലേക്ക് പോയാൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആരെങ്കിലും ആലപ്പുഴ ഡിസ്ട്രിക്ട് ഇവിടെ വരുമ്പോൾ ഈ പള്ളിയിൽ വരാനും പ്രാർത്ഥിക്കാനും നോക്കുക കേട്ടോ. എനിക്ക് സന്തോഷം തോന്നുന്നു ഇവിടെ വരാൻ കഴിഞ്ഞതിന്, ഈ പള്ളിയിൽ കയറാൻ പറ്റിയതിന് എൻ്റെ ഭാഗ്യമായി കാണുന്നു. വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ പള്ളി. ഇവിടെ നോക്കൂ, ഒരു എന്താണ് യേശു കിടക്കുന്നതാണ് കേട്ടോ. പള്ളിയിലിപ്പോൾ ആരുമില്ല, കുർബാന നടക്കുന്ന സമയമല്ല, അതുകൊണ്ട് പള്ളിയിൽ ആരുമില്ല. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനും ഒന്നൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല ആരുടെയും.
ഗുരുവായൂരാണെങ്കിൽ ഗുരുവായൂർ കൃഷ്ണൻ്റെ വീഡിയോ എടുക്കലാണ്. പാലൂർ പള്ളി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഗുരുവായൂരില്ലാത്തതുകൊണ്ട് ഇന്നിവിടെ വന്ന് ഈ പള്ളിയിലൊരു വീഡിയോ എടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് ഈ പള്ളി കാണാനും അതിൻ്റെ ഐതി ഐതിഹ്യത്തിനെ പറ്റി അറിയാനും കഴിയട്ടെ. വെറും കരിങ്കല്ല് കൊണ്ടാണ് ഈ പള്ളി പണിതിട്ടുള്ളത്. അതും കൂടി ഈ പള്ളിയുടെ ഒരു വിശേഷമാണ് കേട്ടോ. കരിങ്കല്ലാണ് ഈ പള്ളി പണിതിട്ടുള്ളത്. എന്തെങ്കിലും രണ്ട് വാക്ക് പറയാമോ പള്ളീനെ പറ്റിയിട്ട്?
എന്താ?
പള്ളീനെ പറ്റിയിട്ട് എന്തെങ്കിലും രണ്ട് വാക്ക് പറയാമോ?
അയ്യ, ഇവിടെ ഇവിടെ എൻ്റെ പേര് മേരി.
എവിടെയാണ് നമ്മുടെ വീട്? എവിടെയാണ്? എന്താ പേരെന്തമ്മ? ആ ആ ആ ആ പള്ളിയിലേക്ക് എപ്പോഴും വരാറുണ്ടോ?
മേരി. ആ, ഉണ്ട് പള്ളിയുടെ.
ഈ പള്ളിയിലത്തെ ഐതിഹ്യം എന്താണെന്ന് പറയാൻ പറ്റുമോ? പള്ളി പെരുന്നാൾ എപ്പോഴാണ്?
എന്താ?
ഈ പള്ളീനെ പറ്റിയിട്ട് എന്താണ് നിങ്ങൾക്കുള്ള വിശ്വാസം എന്താണ്?
പള്ളി ജനുവരി ഇരുപത് പെരുന്നാൾ.
ജനുവരി ഇരുപതാം തീയതി പള്ളി. ഈ പള്ളിയിൽ വരുന്ന പെരുന്നാളിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു
പുണ്യാളൻ നല്ല അത്ഭുതമാണ്.
അത്ഭുതം കാണിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളത് ആരാണ് ഇതായിട്ടിരിക്കുന്നത് യേശുവിൻ്റെ?
സെബസ്ത്യാനോസ്, സെബാസ്റ്റ്യൻ.
ആ, സെബാസ്റ്റ്യൻ. ശരി ശരി, ഓക്കെ. ഈ പള്ളിയുടെ പേരെന്താണ്?
ഇത് സെൻറ്റ് ആൻഡ്രൂസ് ബസിലിക്ക,
അത്തിങ് അത്തിങ്ങ പള്ളി എന്നെന്തോ പറയണ്ടല്ലേ? അത്തിങ്ങ പള്ളി. ഈ സ്ഥലം ഇത് എവിടെ? ചേർത്തലയാണോ?
ചേർത്തല.
ചേർത്തലാണ് സ്ഥലത്തുള്ളത്. വളരെ നന്നായിട്ടുണ്ട് പള്ളി. ഞാനിവിടുന്ന് വരുന്നതല്ല, ഗുരുവായൂരിൽ നിന്ന് വരുന്ന ആളാണ്.
ആ
ആദ്യമായിട്ട് പള്ളിയും പരിസരം കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് അമ്മോട് ചോദിച്ചത്. അമ്മയ്ക്ക് നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടല്ലോ പള്ളി വരുന്നതിന്.
ആ ഉണ്ട് ഉണ്ട്.
ആ, എല്ലാ ഞായറാഴ്ചയും വരാറുണ്ട് പ്രയർ മീറ്റിങ്?
എല്ലാ ദിവസവും വരും.
എല്ലാ ദിവസവും വരും. നമ്മുടെ വീട് അടുത്ത്, ഇവിടെ അടുത്ത് തന്നെ വീട്.
ഇവിടെ വാടിക്കല വീട്.
ആ, ശരി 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 അമ്മ, എല്ലാം നല്ലത് വരട്ടെ. ഓക്കെ.
പേരെന്നാ?
എൻ്റെ പേര് സുനിത. ആ, യേശുവിനെ കെട്ടിയിട്ട് അടിക്കുന്നതാണ് കണ്ടില്ലേ? കെട്ടിയിട്ട് അടിക്കുകയാണ്. നല്ല ചുട്ട വെയിലാണ് കേട്ടാ. വെയിലത്തും ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം.
യേശുവിനെ ഇതിൽ എന്താ പറയുക, കമ്പിയിൽ കുത്തിയിട്ട് ഇങ്ങനെ ബ്ലഡൊക്കെ തലയിൽ നിന്നൊക്കെ വരുന്ന സീനാണ്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി ഈ പള്ളിയിൽ വന്നപ്പോൾ. മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇങ്ങനെ ഒരു പള്ളിയിൽ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. യേശു കുരിശ് ചുമക്കുന്നതാണ് കേട്ടോ അത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? യേശു കുരിശ് ചുമക്കുന്നു. ശരിയാണ്, എല്ലാ മനുഷ്യനും കുരിശ് യേശു ചുമന്ന മാതിരിയാണ് നമ്മളൊക്കെ നമ്മുടെ ജീവിതം ചുമന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ദുഃഖങ്ങളും കഷ്ടങ്ങളും എല്ലാം ഉണ്ട്, എല്ലാ മനുഷ്യനും ഉണ്ട്. യേശുവിനും ഉണ്ടായിട്ടുണ്ട്, കൃഷ്ണനും ഉണ്ടായിട്ടുണ്ട്, ശിവനും ഉണ്ടായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദൈവങ്ങൾക്കും വേദനയും വിഷമം ഉണ്ടായിട്ടാണ് അവരൊക്കെ ദൈവമായി മാറിയത്. അപ്പം നമ്മളും വേദനകളുടെയും വിഷമങ്ങളുടെയും ഒക്കെ നമ്മളും ദൈവമായി മാറും നാളെ, അല്ലേ? നമ്മൾ നല്ലത് ചെയ്യുന്നില്ലല്ലോ. അത് കഴിഞ്ഞ് യേശുവിനെ കുരിശിൽ കയറ്റിയത്, യേശുവിനെ കുരിശിന് മരണം, യേശുവിൻ്റെ കുരിശിൻ്റെ മരണം ഇതാണ് കേട്ടോ. മരിച്ചു കഴിഞ്ഞിട്ട് യേശുവിനെ കുരിശിൽ കയറ്റിയിട്ടുള്ളത്. അമ്മമാരെല്ലാവരും കരയുന്നതും വിഷമിച്ച് നിൽക്കുന്നതും വളരെ നന്നായിട്ടുണ്ട് കേട്ടോ പള്ളി. ഒത്തിരി ഇഷ്ടപ്പെട്ടു പള്ളിയിൽ വന്നാൽ കഴിഞ്ഞതിന് ഒരുപാട് സന്തോഷം തോന്നി. ഓരോന്നിനും ഉണ്ടല്ലോ ഓരോ ഐതിഹ്യം. ഞാൻ പോലും വിചാരിച്ചിട്ടില്ല എന്ന് ഇവിടെ വരുന്നു, ഈ പള്ളിയിൽ കാണാൻ തൊഴാൻ പറ്റുന്നു, അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നു. ഒക്കെ ദൈവത്തിൻ്റെ ഒരു നിമിത്തങ്ങളാണ്. ഇതാണ് പള്ളി. പക്ഷെ ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റാത്തൊരു വെയിലാണ് കേട്ടോ. മണലാണിത്. പഴനി ഒരു പള്ളി ഉണ്ടായിരുന്നു, ചെറുപ്പം മണലിൽ ഞങ്ങൾ മുട്ടുത്താനൊക്കെ പോകുമായിരുന്നു. അപ്പം അതേമാതിരി തോന്നുന്നു. ഇതാണ് പള്ളിയുടെ ഉള്ളിൽ കേട്ടോ. എൻ്റെ മൊബൈലാണെങ്കിൽ ചാർജും കഴിയാറായിട്ടുണ്ട്. പള്ളിയുടെ മുകളിൽ വരെ കാണാമല്ലോ എല്ലാവർക്കും.
ചേർത്തല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പള്ളി ഉള്ളത്.
ഏതാ
ജർമ്മനിയുടെ
പള്ളിയിലെ
എവിടെ പോയി?
അകത്തുണ്ടോ? ഒന്ന് വിളിക്കുക.
ആ, ഞാനതൊന്ന് വീഡിയോ പിടിക്കട്ടെ കേട്ടോ മുഴുവനായിട്ട്. നല്ല വെയിലാണ് കേട്ടോ. വെയിലത്ത് നടന്ന് പള്ളിയിൽ വീഡിയോ പിടിക്കണേ. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനത്തെ വീഡിയോ ഇടുന്നു. യേശുവിൻ്റെ ജനനം കേട്ടോ. അതാണ് യേശുവിൻ്റെ ജനനം. എത്ര ഭംഗിയായിട്ടുണ്ടല്ലേ കുട്ടി കിടക്കുന്നത് കാണാൻ. ഈ പള്ളി ഇങ്ങനെ കാണാൻ എല്ലാവർക്കും. ഇതാണ് അർത്തുങ്കൽ പള്ളി. ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. ചേർത്തല എന്ന സ്ഥലത്താണ് ഉള്ളത്. എല്ലാവർക്കും പള്ളി കാണാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. പള്ളിയിൽ വരാൻ പറ്റാത്തവർക്കൊക്കെ ഈ പള്ളി കാണാനും പള്ളീൻ്റെ ഐതിഹ്യത്തിനെ പറ്റി അറിയാനും എന്നെ കൊണ്ട് പറ്റുന്നത് അറിയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?
വെറും കരിങ്കല്ല് കൊണ്ടാണ് ഇത്രയും പള്ളി പണിതിട്ടുള്ളത് കേട്ടോ. നമ്മളെ കുട്ടി യേശുവിനെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നിർത്താം. യേശുവിൻ്റെ ജനനമാണ്. എന്തൊരു ഭംഗിയാണ് കാണാല്ലേ. നമ്മുടെ കൃഷ്ണൻ കിടക്കണ മാതിരി ഉണ്ടല്ലോ, കാലുമ കാലും വെച്ച് കിടക്കണ. എല്ലാം ഒരേ ഒരു ദൈവമാണല്ലോ അല്ലേ, യേശുവിൻ്റെ ജനനം.